എന്താളി അത്ര ചിരിക്കാൻ? എന്നോട് കൂടി പറ.
ഞങ്ങൾ ടേബിൾ ടോപ്പ്, ഷീൽഡ് ഞങ്ങൾക്ക് തന്നെ.
നീ രാജാപ്പാട്ട് ബാലയ്ക്ക് പോണ്ട.
ഇല്ല.
പിന്നെന്തിനാടാ അങ്ങനെ ചിരിക്കണേ?
ഈസ്റ്റ് ബംഗാളിനെ അവരുടെ കോട്ടയിൽ പോയി 3-1 തോൽപ്പിച്ച് മുംബൈ അടക്കി വാണിരുന്ന ടേബിളിലെ ഒന്നാം സ്ഥാനം തിരിച്ചെടുത്തിരിക്കുന്നു ഈ മോഹൻ ബഗാൻ.
അതാണ്.
അതാണ്.
അപ്പൊ ഇത്തിരി സന്തോഷം കൂടും, ചിരിക്കാലോ അല്ലേ? ചിരിക്കാ ചിരിക്കാ.
അതൊക്കെ പോട്ടെ, അവനവിടെ പൊറിഞ്ചു. ആ തെണ്ടി ഇന്നലെ ഞങ്ങളോട് പറഞ്ഞു ഞങ്ങൾ തോക്കുന്നു, എനിക്ക് അവന്റെ മുമ്പിൽ ഇത്തിരി പട്ടിഷോ ഇറക്കണം.
ആണോ? അവൻ അങ്ങനെ പറഞ്ഞു?
ആ, പിന്നെ അവൻ ഇന്നലെ നിന്നെ അന്വേഷിച്ചിട്ട് നടക്കണ്ടായിരുന്നു.
എന്നെയാ? എന്തിന്?
ഇടിക്കാനാ തോന്നുന്നുണ്ട്.
ഇടിക്കാനാ? എന്തിനാടോ?
നീ അവൻ ജയിക്കുന്ന കണ്ട് പ്രോത്സാഹിപ്പിച്ച് വിട്ട് മാൻഡ്രേക്ക് വർക്കായി അവൻ കളി തോറ്റു എന്നൊക്കെ പറഞ്ഞു വരണ്ടായിരുന്നു.
അത് ഞാനതൊരു ആവേശത്തിൽ പറഞ്ഞതാ. ഹൈദരാബാദിനോട് ഇവര് തോക്കുന്ന എനിക്കറിയോ? ഇടിക്കോ?
ചാൻസ് ഉണ്ട്.
അല്ല, ഇന്നലെ അവൻ നിങ്ങൾ തോക്കുന്നു പറഞ്ഞു.
അതവൻ പറഞ്ഞു.
അപ്പൊ ഞാൻ സേഫാണ്.
അതെങ്ങനെ?
അല്ല, ഞാൻ സേഫാന്ന് പറയാൻ കാരണേ, നീ അവൻ ഇടിക്കാൻ നടക്കുന്നു, അവൻ എന്നെ ഇടിക്കാൻ നടക്കുന്നു, നമ്മൾ രണ്ടുപേരും ഇപ്പൊ ഒരുമിച്ചുണ്ടല്ലോ. അപ്പൊ നീ ഉള്ളപ്പോ അവൻ വരില്ലല്ലോ, അപ്പൊ ഞാൻ സേഫ് ആണല്ലോ, മൂന്നുപേരും ഒരുമിച്ച് കാണുന്നില്ലല്ലോ.
അത് ശരിയാ.
അല്ല, എന്നിട്ട് ആരാ നിങ്ങളുടെ ഗോൾ അടിച്ചേ?
ഫസ്റ്റ് ഹാഫിൽ തന്നെ ഞങ്ങൾ 3 ഗോൾ അങ്ങോട്ട് അടിച്ചില്ലേ?
ചെറിയ സീൻ.
കമ്മിങ്സും കൊളാക്കോം പെട്രട്ടോസും. അതിൽ പെട്രട്ടോസിന്റെ പെനാൽറ്റി ആണ്. എന്നാലും ഫസ്റ്റ് ഹാഫിൽ തന്നെ 3 ഗോൾ അങ്ങോട്ട് അടിച്ചു. ഈസ്റ്റ് ബംഗാളിന്റെ കോൺഫിഡൻസ് അങ്ങോട്ട് ഇല്ലാണ്ടാക്കി.
അപ്പൊ സെക്കൻഡ് ഹാഫിലാണോ അവര് ഗോൾ മടക്കിയത്?
ആ, അവര് 53-ാമത്തെ മിനിറ്റിൽ അങ്ങോട്ട് ഒരു ഗോൾ തിരിച്ചടിച്ചു. പോട്ടേന്ന് വെച്ചു ഞങ്ങൾ. അവന്മാർക്ക് ഫസ്റ്റ് തന്നെ ഒരു പെനാൽറ്റി കിട്ടിയതാ. അവന്മാര് കളിച്ചില്ല, വിശാല് സേവാക്കി.
ജയത്തോടെ നിങ്ങൾ ചെറിയ സീനായില്ലല്ലേ?
പിന്നല്ല, ടേബിൾ ടോപ്പേഴ്സ്.
ലൈഫ് തന്നെ.
ഷീൽഡും ഞങ്ങൾക്ക്.
ടേബിൾ ടോപ്പിലേക്ക് നിങ്ങൾ വേണമെങ്കിൽ ഇപ്പൊ പൊക്കോ, പക്ഷെ ഷീൽഡ് അത് വേറൊരു നല്ല ടീം നോട്ടിട്ട് വെച്ചിരിക്കുന്നതാ.
അതേത് ടീമാ?
ഞങ്ങൾ തന്നെയാ, കേരള ബ്ലാസ്റ്റേഴ്സ്.
എടാ മണ്ട, ടേബിളിൽ ഫസ്റ്റ് വരുന്നവരാടാ ഷീൽഡ് സ്വന്തമാക്കാ. ഇതുപോലെ നിനക്കറിയില്ലേ? പിന്നെയാണോ നീ ഷീൽഡ് എടുക്കാൻ നടക്ക?
ചിരിക്കണ്ട, ഇന്ന് നിങ്ങളുടെ കളിയില്ലേ?
ഏത് കളി?
ഇന്നലെ മോഹൻ ബഗാന്റെ കളി, ഇന്ന് ഗോവയുടെ കളി പഞ്ചാബിനോട്.
ഈ പഞ്ചാബൊക്കെ ഞങ്ങൾക്കൊരു ടീമാണോ?
ഓ, ഇന്നത്തെ കളിയും കൂടി ജയിച്ചു കഴിഞ്ഞാൽ മൂന്നാം സ്ഥാനത്തെത്താനുള്ള ചാൻസ് ആയില്ലല്ലേ?
അതെ.
കൊള്ളാം കൊള്ളാം, ലൈഫ് തന്നെ.
നീ ഇങ്ങനെ ഞങ്ങളെ അസൂയപ്പെട്ട് നടന്നു. സപ്പോർട്ട് ചെയ്ത രണ്ട് ടീമിനെയും പ്ലേ ഓഫിൽ ക്വാളിഫൈ ആക്കാനും വേണം മോനെ ഒരു റേഞ്ച്.
ആയിട്ടൊന്നുമില്ലല്ലേ.
നീ നോക്കിക്കോടാ, ഇന്നത്തെ കളിയും ജയിക്കും, ഇനി എല്ലാ കളിയും ജയിക്കും, ഞങ്ങൾ ക്വാളിഫൈ ആവും.
എന്നാ അതൊന്ന് കാണണമല്ലോ.
കാണാം.
ഓക്കെ ചെറുതാ, എന്തുപറ്റി വിഷമിച്ചിരിക്കണേ?
ഓക്കെ. വിഷമിച്ചിരിക്കണ എന്താന്നാ? അതിന്റെ റീസൺ താഴെ കൊടുത്തിട്ടുണ്ട്, കേറി കണ്ടു.
ഓക്കെ.